ഹായ് ഹലോ. ഇന്നലെ അല്ലുക്കുട്ടൻ്റെ 1.5 വയസ്സിൻ്റെ കുത്തിവയ്പ്പിൻ്റെ ദിവസമായിരുന്നു കേട്ടോ. ഞാനും കുഞ്ഞുമാണ് കേട്ടോ കുത്തിവയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത്. പോകാൻ വേണ്ടി മുറ്റത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അമ്മയും കുഞ്ഞും ബുക്ക് എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ തിരിച്ച് കയറി ചെന്ന് അമ്മയും കുഞ്ഞും ബുക്ക് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടോറിക്ഷ വന്നു കേട്ടോ. ഓട്ടോറിക്ഷയ്ക്ക് ഞങ്ങൾ ഹെൽത്ത് സെൻ്ററിലേക്കായിരുന്നു കേട്ടോ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അല്ലുക്കുട്ടൻ്റെ പ്രായത്തിലുള്ളതും അല്ലാതെ വൈറ്റമിൻ കഴിക്കാനുള്ള മക്കളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അല്ലുവിൻ്റെ കുത്തിവയ്പ്പ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ആൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ കാഴ്ചയൊക്കെ കാണിച്ച് കൊണ്ടു നടന്നു. മിഠായിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിലും ആളതിലൊന്നും അടങ്ങിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ കയറി വന്നു. വീട്ടിൽ കയറി വന്നപ്പോൾ മാവിൻ്റെ തൊട്ട് കുറേ മാമ്പഴം പൊഴിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും തക്കൂട്ടനും കൂടെ കൂടി അതെല്ലാം പെറുക്കി കൂട്ടി. അപ്പം തക്കൂട്ടൻ ഓരോ മാമ്പഴം എടുക്കുമ്പോഴും ക്യാമറയ്ക്ക് നേരെ കാണിക്കണുണ്ട് കേട്ടോ, ഫ്രഷ് മാങ്ങ ഫ്രഷ് മാങ്ങ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ മാമ്പഴം എല്ലാം പെറുക്കി കൂട്ടി തക്കൂട്ടനൊരു ബക്കറ്റിനകത്താക്കി കേട്ടോ. ബക്കറ്റിനകത്താക്കി ഞങ്ങൾ കയറി വന്നിട്ട് അതെല്ലാം ചെത്തിപ്പൊളി പാത്രത്തിനകത്താക്കി കേട്ടോ. പാത്രത്തിനകത്താക്കി അവൾക്ക് തിന്നാൻ കൊടുക്കണമെന്നും പറഞ്ഞ് ബഹളമായിരുന്നേ. തക്കൂട്ടന് ഭയങ്കര മാമ്പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം പ്ലേറ്റിനകത്താക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ തിന്നാൻ വേണ്ടി റെഡിയായിട്ട് കസേരയിൽ കയറി നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അവൾ മാമ്പഴമൊക്കെ തിന്ന് സന്തോഷമായിട്ടിരിക്കട്ടെ. അല്ലുക്കുട്ടനും ചെറിയ ചിണുങ്ങലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ. ടാറ്റാ.